ഇടയ്ക്കൽ ഗുഹയാണ് കേട്ടോ അപ്പം നമ്മൾ കയറാൻ പോകുന്നത്. അതിൻ്റെ എൻട്രൻസിൽ എത്തുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ഒരു ഇതായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് കയറാൻ തുടങ്ങുമ്പോഴാണ് മനസ്സിലാവുക ഇതൊക്കെ ഒരു വെറും ട്രയൽ മാത്രമായിരുന്നു എന്നുള്ളത്. ഒറ്റപടി നമുക്കങ്ങോട്ട് കയറാനേ പറ്റില്ല കേട്ടോ. കുറേശ്ശായിട്ട് കയറി ഓരോ സ്ഥലത്ത് നിന്ന് ശ്വാസമൊക്കെ എടുത്ത് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ സാവധാനം തന്നെ നമുക്കവിടെ കയറി എത്തിപ്പെടാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗുഹയുടെ ഉൾഭാഗങ്ങളാണ് കേട്ടോ.
നമ്മളിതപ്പോൾ എടക്കൽ ഗുഹയിലാണ് നിൽക്കുന്നത്.
അപ്പം നമ്മൾ ഗുഹയിൽ നിന്ന് തിരിച്ച് കയറി അതിന് ശേഷം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കയറിക്കോ കയറിക്കോ, വേഗം ഓടി കയറിക്കോ. ലൈവൊന്നല്ല.
നാലര ആകുമ്പോഴത്തേക്ക് തന്നെ ഇവിടെ അടയ്ക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ളവരൊക്കെ ഇറക്കാന്നല്ലാതെ പിന്നെ ടിക്കറ്റൊന്നും കൊടുക്കില്ല.